നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന വിഷയം തൃക്കേട്ട നക്ഷത്രത്തെക്കുറിച്ചാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ എങ്ങനെ ഉന്നതി ഉണ്ടാക്കാമെന്നും സർവ സൗഭാഗ്യങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് ജീവിതകാലം മുഴുവൻ എങ്ങനെ കൊണ്ടുവരാമെന്നുമാണ് നമ്മളിവിടെ പറയുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അയാളുടെ ജീവിതകാലം മുഴുവൻ അയാൾക്ക് സൗഭാഗ്യങ്ങൾ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അയാളുടെ ജീവിതത്തിലുണ്ടാകുന്ന മോശം കാലഘട്ടങ്ങൾ അയാൾക്ക് അനുകൂലമാക്കേണ്ടി വരും. വിശദമായി പറയുകയാണെങ്കിൽ ഓരോ നക്ഷത്രങ്ങൾക്കും പൊതുവെയുള്ള ദോഷങ്ങളുണ്ട്. കൂടാതെ ദശ അപഹാര കാലങ്ങളിൽ ഉണ്ടാകുന്ന ദോഷങ്ങളുണ്ട്. ഇതൊക്കെ നമ്മളുടെ ജാതകം എഴുതിയിട്ടുണ്ടെങ്കിൽ ആ ജാതകത്തിൽ പരാമർശിച്ചിട്ടുണ്ടായിരിക്കും. ആ ജാതകത്തിൽ തന്നെ നമ്മൾക്ക് പരിഹാര കർമ്മങ്ങളും അനവധി പറഞ്ഞിട്ടുണ്ടാവും. അതിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് തെരഞ്ഞെടുത്ത് ചെയ്യുന്നത്, ജാതകന് അനുയോജ്യമായതൊക്കെ തെരഞ്ഞെടുത്ത് ചെയ്യുന്നത് കുഴപ്പമില്ല. പക്ഷേങ്കിൽ അങ്ങനെയുള്ള കർമ്മങ്ങൾക്ക് ചിലപ്പോൾ പണച്ചെലവ് ഏറെയായിരിക്കും, ചിലപ്പോൾ അതിൻ്റെ കാഠിന്യം വളരെ ഏറെയായിരിക്കും. അപ്പോൾ നമ്മൾ ഇവിടെ പറയുന്ന കാര്യം, ഈ മോശം കാലഘട്ടം നമ്മൾ കണ്ടെത്തുകയും ആ സമയത്ത് ചെയ്യേണ്ട പണച്ചെലവില്ലാത്ത വളരെ ചെറിയ ലളിതമായിട്ടുള്ള കർമ്മങ്ങൾ അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെല്ലാം മാറുന്നതാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, ജാതകവശാലുള്ള ദോഷങ്ങൾക്ക് പരിഹാരക്രിയ ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഇങ്ങനെ പരിഹാരക്രിയ ചെയ്തില്ല എങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ എത്രയൊക്കെ സമ്പത്തുണ്ടായാലും നമ്മൾക്ക് ജീവിതത്തിൽ സമാധാനമുണ്ടാവില്ല. അത് ചിലപ്പോൾ നമ്മളുടെ രോഗമായിട്ടും മറ്റു രീതിയിലുമൊക്കെ നമ്മൾക്ക് അത് ബാധിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ യഥാവിധി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉടനീളം വിജയമായിരിക്കും. കൂടാതെ നമ്മൾ ഇവിടെ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാൽ, തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഏത് ദശയിലാണ് അവർക്ക് മോശം കാലഘട്ടമെന്നും അത് ഏത് പ്രായത്തിലാണ് ഇവർക്ക് അനുഭവപ്പെടുന്നതെന്നും അതിനു വേണ്ട കർമ്മങ്ങളും, കൂടാതെ തൃക്കേട്ട നക്ഷത്രക്കാര് എല്ലാവരും ചെയ്തിരിക്കേണ്ട ഒരു കർമ്മവുമാണ് നമ്മളിവിടെ പറയുന്നത്. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം വിജയമായിരിക്കും. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ബുദ്ധിമുട്ടുകളെല്ലാം നിങ്ങൾക്ക് മാറും. സാമ്പത്തികമായാലും മാനസികമായാലും എന്തായാലും നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടുന്നതാണ്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മൾ ചെയ്യുന്ന അനുഷ്ഠാനത്തിലെ വിശ്വാസവും അത് ചെയ്യുന്നതിലെ പാപനതയും പൂർണ്ണതയും ആശ്രയിച്ചിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന ഫലം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യുവാൻ ശ്രമിക്കുക. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ തൃക്കേട്ട നക്ഷത്രക്കാരുടെ മോശം കാലഘട്ടം എന്ന് പറയുന്നത് ചില പ്രത്യേക നക്ഷത്രക്കാർക്ക് ശുക്രദശയിലും ചില അപഹാരങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. അതുപോലെ തന്നെ തൃക്കേട്ട നക്ഷത്രക്കാർക്കും ശുക്രദശയിൽ ചെറിയ അപഹാരങ്ങളൊക്കെ ഉണ്ട്. കൂടാതെ ആദിത്യ ദശയിലും അപഹാരമുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ദോഷപരിഹാര കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കേണ്ടതാണ്. ഈ ശുക്രദശ എന്ന് പറയുന്നത് ഇരുപത്തി ആറ് വയസ്സ് മുതൽ നാൽപ്പത്തി ആറ് വയസ്സ് വരെയും ആദിത്യ ദശ എന്ന് പറയുന്നത് നാൽപ്പത്തിയേഴ് വയസ്സ് മുതൽ അൻപത്തി മൂന്ന് വയസ്സ് വരെയുമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇരുപത്തിയാറ് വയസ്സ് മുതൽ അൻപത്തി മൂന്ന് വയസ്സ് വരെ തൃക്കേട്ട നക്ഷത്രക്കാരെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ പൂർണ്ണ വിജയമായിരിക്കും. ഇതിന് ദോഷപരിഹാരങ്ങളായിട്ട് അനുഷ്ഠിക്കേണ്ടത് തൃക്കേട്ട, ആയില്യം, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. അതായത് എല്ലാ മാസവും ഈ മൂന്ന് നക്ഷത്രങ്ങൾ വരാറുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു നക്ഷത്ര ദിവസം തെരഞ്ഞെടുത്ത് നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദർശിക്കുന്നതാണ് നിങ്ങൾക്ക് വളരെ ഉത്തമം. കൂടാതെ ബുധനാഴ്ച ദിവസം ഉപവാസം എടുക്കുന്നതും വ്രതമെടുക്കുന്നതും ഒക്കെ നന്നായിരിക്കും. അതായത് ബുധപ്രീതി നേടുന്നതിന് വളരെ നന്നായിരിക്കും. ഈ ഉപവാസവും വ്രതവും ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പട്ടിണി ഇരിക്കുക എന്നുള്ളതല്ല ഈ ഉപവാസം കൊണ്ടോ വ്രതം കൊണ്ടോ ഉദ്ദേശിക്കുന്നത്. നമ്മൾ പൂർണ്ണമായിട്ടും ഈശ്വരനിൽ നമ്മുടെ മനസ്സിനെ അർപ്പിച്ച് മറ്റെല്ലാ ചിന്തകളും വെടിഞ്ഞ് ഈശ്വര വിശ്വാസത്തോടെ ഇരിക്കുന്നതിനെയാണ് ഉപവാസം. നമ്മളുടെ എല്ലാ സങ്കടങ്ങളും മാറ്റി എല്ലാ സന്തോഷങ്ങളും മാറ്റി നമ്മൾ ഈശ്വരനിൽ അർപ്പിച്ചിരിക്കുന്നതിനെയാണ് ഉപവാസം അല്ലെങ്കിൽ വ്രതമെന്നൊക്കെ നമുക്ക് പറയാൻ കഴിയുന്നത്. കൂടാതെ ഉപവാസമൊക്കെ എടുക്കുകയാണെങ്കിൽ അവനവന്റെ ആരോഗ്യത്തിനനുസരിച്ച് എടുക്കുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ രാശ്യാധിപൻ ചൊവ്വയാണ്. ഈ ദിവസങ്ങളിലൊന്നും ക്ഷേത്ര ദർശനം നടത്താൻ കഴിഞ്ഞില്ല എങ്കിൽ ചൊവ്വാഴ്ച ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. ഈ ചൊവ്വാഴ്ച ദിവസമാണ് നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്നതെങ്കിൽ സുബ്രഹ്മണ്യ ഭഗവാനെയും ഭദ്രകാളിയെയും ഭജിക്കേണ്ടതാണ്. നിങ്ങൾക്ക് എല്ലാ ദിവസവും ക്ഷേത്ര ദർശനം നടത്താൻ കഴിയുകയാണെങ്കിൽ ചൊവ്വാഴ്ച ദിവസം ഈ ക്ഷേത്രങ്ങളിലും മേൽപ്പറഞ്ഞ നക്ഷത്രങ്ങളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. കൂടാതെ പൂരാടം, തിരുവോണം, ചതയം, മകയിരം, തിരുവാതിര, പുണർതം എന്നിവ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പ്രതികൂല നക്ഷത്രങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള പ്രതികൂല നക്ഷത്രങ്ങളിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ശുഭകാര്യങ്ങൾ ആരംഭിക്കുവാൻ പാടില്ല. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ശുഭകാര്യം ആരംഭിക്കണം അല്ലെങ്കിൽ നിങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ആരംഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസം ഒഴിവാക്കി മറ്റൊരു മുഹൂർത്തം കണ്ടുപിടിച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും വലിയ ഉത്തമമായിട്ടുള്ള കാര്യം. പക്ഷേ ചിലപ്പോൾ നമ്മൾക്ക് ഇത് സാധിച്ചെന്ന് വരില്ല. കാരണം നമ്മൾ തീരുമാനിക്കാത്ത ചില കാര്യങ്ങളൊക്കെ നമ്മളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ ദിവസങ്ങളിൽ വരാം. അതായത് എക്സാം, ഇന്റർവ്യൂസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റിവെക്കാൻ കഴിയില്ല. ഈ സമയങ്ങളിൽ നിങ്ങൾ ഗണപതി ക്ഷേത്രം സന്ദർശിക്കുകയും ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുകയും സർവ്വവിഘ്നങ്ങളും മാറുവാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്കൊക്കെ കടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകും, വിഘ്നങ്ങളൊന്നും ഉണ്ടാവില്ല, എല്ലാം നല്ലപടിയായിട്ട് വരുന്നതാണ്. കൂടാതെ പച്ചയും ചുവപ്പും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള നിറങ്ങളാണ്. ഈ നിറങ്ങൾ നിങ്ങളുടെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ ധരിക്കാൻ കഴിയുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട, നിങ്ങൾക്കൊരു പ്രധാന തീരുമാനമെടുക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലൊരു പ്രധാന ദിവസമാണ് ആ ഇന്ന് എങ്കിൽ ആ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ ഈ നിറം ഉള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ഈ വസ്ത്രങ്ങൾ കൊണ്ടുവന്ന് തരുന്നതാണ്, ഈ നിറങ്ങൾ കൊണ്ടുവന്ന് തരുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് എന്നും ഇത് വസ്ത്രത്തിൽ ഉൾപ്പെടുത്താൻ കഴിയുമെങ്കിൽ വളരെ നല്ലതായിരിക്കും. അങ്ങനെയല്ല, നിങ്ങൾക്ക് ഈ വസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ, ഈ നിറങ്ങൾ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കർച്ചീഫോ ടവലോ എന്തെങ്കിലും ഈ നിറത്തിലുള്ളതാക്കിയാൽ വളരെ നന്നായിരിക്കും. ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം നമ്മളുടെ ജോലി തിരക്ക്, ഈ കൃത്യമായിട്ടുള്ള ഒരു സമയത്ത് നമുക്ക് ക്ഷേത്ര ദർശനമൊന്നും നടത്താൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ നമ്മൾ വിദേശത്തായിരിക്കും. അപ്പോൾ ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അങ്ങനെയുള്ളവർക്കും തൃക്കേട്ട നക്ഷത്രക്കാർ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കർമ്മമാണ് നമ്മളിവിടെ പറയുന്നത്. ഈ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയേറെ ഐശ്വര്യം ജീവിതത്തിൽ ഉടനീളം ഉണ്ടാവും. നമ്മൾ ഈ പറഞ്ഞ പ്രായം നിങ്ങൾ ഈ ചെയ്യാൻ പോകുന്ന കാര്യത്തിന് നിങ്ങൾ കണക്കാക്കേണ്ടതില്ല. ഇത് തൃക്കേട്ട നക്ഷത്രക്കാരെല്ലാവരും ചെയ്തിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ ചെറിയൊരു മന്ത്രം ജപിക്കുക എന്നുള്ളതാണ്. ആ മന്ത്രം നമ്മളിവിടെ പറയുന്നുണ്ട്. അതിനു മുമ്പായിട്ട് ഈ തൃക്കേട്ട നക്ഷത്രക്കാരോട് ഈ മന്ത്രം ജപിക്കാൻ പറയുന്നതിന്റെ കാരണം, തൃക്കേട്ട നക്ഷത്രത്തിന്റെ ദേവത ഇന്ദ്രനാണ്. ആയതിനാൽ ഇന്ദ്രനെ നിത്യവും ഭജിക്കുന്നത് തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എല്ലാ നല്ല കാര്യങ്ങളും കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഇത് ഭജിക്കേണ്ടത് പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പുലർക്കാലെ ഉണർന്നെഴുന്നേൽക്കുന്ന ഉടനെയാണ് ജപിക്കേണ്ടത്. ഇത് ഒൻപത് തവണ അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ, ഇത്രയും തവണ നിങ്ങൾ ജപിച്ചിരിക്കണം. അപ്പോൾ മന്ത്രം ഇവിടെ പറയാൻ പോവുകയാണ്. മന്ത്രം ഇതാണ്: ഓം ഇന്ദ്രായ നമ. മന്ത്രം വീണ്ടും ആവർത്തിക്കുകയാണ്, ഓം ഇന്ദ്രായ നമ. ഇതാണ് മന്ത്രം. ഈ മന്ത്രം ഏറ്റവും കുറഞ്ഞത് നിങ്ങൾ ഒൻപത് തവണയെങ്കിലും ജപിച്ചിരിക്കണം. ഈ ജപിക്കുമ്പോൾ മനസ്സിൽ ജപിക്കാതെ കുറഞ്ഞ ശബ്ദത്തിൽ ജപിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ഈ ശബ്ദതരംഗങ്ങൾ പ്രകൃതിയിൽ ലയിച്ചാണ് നമ്മൾക്ക് അവിടെ പോസിറ്റീവ് എനർജി ഉണ്ടാകുകയും അങ്ങനെയാണ് നമ്മൾക്ക് മന്ത്രങ്ങൾക്ക് ശക്തി ഉണ്ടാകുകയും ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ശബ്ദത്തോടു കൂടി തന്നെ ഇത് ജപിക്കാൻ ശ്രമിക്കുക. അപ്പോൾ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞാൽ, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ വിജയങ്ങളും ഉണ്ടാവും. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ഭദ്രകാളി ക്ഷേത്രത്തിലും പോകുന്നത് വളരെ നല്ലതായിരിക്കും. തൃക്കേട്ട നക്ഷത്രക്കാരുടെ സർവ്വ ഐശ്വര്യങ്ങളും വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കൂടാതെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളാൽ കഴിയുന്നത് പോലെ അന്നദാനം ചെയ്യാൻ ശ്രമിക്കുക. ഈ അന്നദാനം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആർക്കെങ്കിലും വിളിച്ച് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുകയല്ല വേണ്ടത്. ആ ഭക്ഷണം അർഹിച്ച ഒരാൾക്ക്, ഒരാൾക്കെങ്കിൽ ഒരാൾക്ക് എത്തിക്കുന്നതാണ് കൃത്യമായിട്ടുള്ള അന്നദാനം. അയാൾ അർഹതയുണ്ടോ എന്ന് നിങ്ങൾ ആദ്യം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് പുണ്യങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നതാണ്, ഒരുപാട് വിജയങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. അപ്പോൾ പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.